അമേരിക്കയിൽ ആഭ്യന്തര കലാപത്തിനുള്ള സാധ്യതയേറെ. ഇന്നലകളിൽ ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിങ്ങനെ കലാപ അനുഭവങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. നേപ്പാൾ നമുക്ക് മുൻപിലുണ്ട്. ഇനി അത് അമേരിക്കയാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പ്രസിഡന്റ് ട്രംപിന്റെ വലിയ ആരാധകനും അനുയായിയുമായ ചാർലി കിർക്കിന്റെ കൊലപാതകം യുഎസിനെ പുതിയ ആശങ്കകളിലേക്ക് നയിക്കുകയാണ്. ഒരു സമരമുഖത്ത് നിന്നല്ല ചാർലി കിർക്കിന് വെടിയേൽക്കേണ്ടി വന്നത്. യുഎസിലെ യൂട്ടവാലി സർവകലാശാലയിൽ കൂട്ട വെടിവെപ്പിനെ കുറിച്ചുള്ള വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നതിനിടെയാണ് കിർക്ക് വെടിയേറ്റ് മരിച്ചത്. ട്രംപിന്റെ ഭ്രാന്തൻ തീരുവ നയം മൂലം അമേരിക്കയിലെ ഇടത്തരക്കാരുടെയും സാധാരണക്കാരുടെയും വാങ്ങൽ ശേഷി പാടെ നിലക്കുന്ന മട്ടാണ്. ദൈനംദിന ചിലവുകൾ വർദ്ധിച്ചതോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പെടാപ്പാട് പെടുന്നവരാണ് ഏറെയും. ഇങ്ങനെ നാടെങ്ങും ഭരണകൂടത്തിനെതിരായ അമർഷം പുകയുകയാണ്. പുകയണച്ചില്ലെങ്കിൽ ഏത് നിമിഷവും ആളിക്കത്താമെന്ന നിലക്കാണ് കാര്യങ്ങൾ. ഇപ്പോഴിതാ കിർക്കിന്റെ കൊലപാതകത്തിൽ ഞെട്ടി അമേരിക്കയിൽ ഉയരുന്ന പ്ലക്കാർഡുകളിൽ അമേരിക്കക്കായി പ്രാർത്ഥിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. 2021 ജനുവരി 6-ന് നടന്ന കാപ്പിറ്റോൾ ആക്രമണത്തിനും 2024 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനും ഇടയിൽ യുഎസിലുടനീളം രാഷ്ട്രീയ അക്രമങ്ങൾ വർദ്ധിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട്. 1970കൾക്ക് ശേഷമുള്ള അത്തരം അക്രമങ്ങളിലെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടമാണ് ഇപ്പോഴത്തേത്. കഴിഞ്ഞ വർഷം trump തന്നെ 2 വധശ്രമങ്ങൾക്ക് വിധേയനായി. ഈ വർഷം ജൂണിൽ മിനസോട്ടയിൽ ക്രിസ്ത്യൻ ദേശീയവാദി ഒരു മുതിർന്ന ഡെമോക്രാറ്റിക് സംസ്ഥാന നിയമസഭാ അംഗത്തെയും അവരുടെ ഭർത്താവിനെയും കൊലപ്പെടുത്തി. മറ്റൊരു ഡെമോക്രാറ്റിനെ പരിക്കേൽപ്പിച്ചു. ആഗസ്റ്റിൽ ഒരു തോക്കുധാരി അറ്റ്ലാന്റയിലെ Center for Disease Control and Prevention ആസ്ഥാനത്ത് വെടിയുതിർത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊന്നു. ജനുവരി മുതൽ രാഷ്ട്രീയ അക്രമ സംഭവങ്ങളിൽ 21 പേർ കൊല്ലപ്പെട്ടു. മെയ് മാസം ഒരു ഫലസ്തീൻ അനുകൂല പ്രവർത്തകൻ വാഷിംഗ്ടണിലെ 2 ഇസ്രായേലി എംബസി ജീവനക്കാരെ കൊലപ്പെടുത്തി. താനിത് ഗസക്ക് വേണ്ടി ചെയ്തതാണെന്ന് അറസ്റ്റിന് ശേഷം ഇയാൾ പോലീസിന് മൊഴി നൽകി. ഇക്കഴിഞ്ഞ US president തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ വോട്ട് വൻതോതിൽ ട്രംപിന് ലഭിച്ചതിൽ ചാർലി കിർക്കിന്റെ വലിയ പങ്കുണ്ടായിരുന്നു. അമേരിക്കൻ കുടിയേറ്റത്തിൽ ട്രംപിനെ പോലെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്ന കിർക്കിന്റെ വാക്കുകൾ പലപ്പോഴും വിവാദമായി. 2012 കിർക്കും കൂട്ടുകാരും ചേർന്ന് ടേണിംഗ് പോയിന്റ് എന്ന സംഘടന ഉണ്ടാക്കിയത്. US-ലെ 800-ലേറെ ക്യാമ്പസുകളിലേക്ക് സംഘടന പടർന്നു പന്തലിച്ചു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന ട്രംപിന്റെ മുദ്രാവാക്യം ഏറ്റെടുത്ത കിർക്ക് കുടിയേറ്റത്തിനെതിരെ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചു. US-ലേക്ക് ഇനിയും ഇന്ത്യക്കാർ വരേണ്ട എന്ന കിർക്കിന്റെ നിലപാട് ചർച്ചയായിരുന്നു. US നിറഞ്ഞിരിക്കുകയാണെന്നും അമേരിക്കക്കാർക്ക് മുൻഗണന നൽകേണ്ട സമയമാണെന്നുമായിരുന്നു കിർക്കിന്റെ വാദം. കിർക്കിന്റെ കൊലപാതകം ഭയാനകവും ആശങ്കാജനകവുമാണെന്ന് 1970 മുതൽ തീവ്രവാദ ഡാറ്റാബേസിൽ ഇത്തരം അക്രമങ്ങൾക്ക് ട്രാക്ക് ചെയ്യുന്ന മേരിലാൻഡ് സർവകലാശാലയിലെ ഗവേഷകനായ മൈക്ക് ജെൻസൺ പറയുന്നത്. ഈ വർഷത്തിലെ ആദ്യ 6 മാസങ്ങളിൽ US-ൽ ഏകദേശം 150 രാഷ്ട്രീയ പ്രേരിത ആക്രമണങ്ങളുണ്ടായി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനേക്കാൾ ഇരട്ടിയാണിതെന്നും ജെൻസൺ. രാജ്യം ഇപ്പോൾ വളരെ അപകടകരമായ അവസ്ഥയിലാണ്. നിയന്ത്രണം കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നും ജെൻസന്റെ മുന്നറിയിപ്പ്.
രാജ്യത്ത് അതിരൂക്ഷമായ രാഷ്ട്രീയ അക്രമങ്ങൾ സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും ചാർലി കിർക്കിനെ വെടിവെച്ചു കൊന്നത് വളരെ വലുതും വ്യാപകവുമായ ഒരു പ്രശ്നത്തിന്റെ സൂചനയാണെന്നും ജോർജ് വാഷിംഗ്ടൺ സർവകലാശാലയിലെ ഗവേഷകനായ ജോൺ ലൂയിസ്. ആളുകൾ ആദ്യം അക്രമത്തിൽ ഏർപ്പെടാൻ മടിക്കുന്നുവെങ്കിലും പ്രത്യാക്രമണങ്ങളിൽ ഏർപ്പെടാൻ അവർ കൂടുതൽ തയ്യാറാണെന്ന് ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിലെ political science professor Liliana Mason. ഇതിനിടെ കിർക്കിന്റെ കൊലപാതകത്തിൽ ദുഃഖവും രോഷവും പ്രകടിപ്പിച്ച ഡൊണാൾഡ് trump അമേരിക്കയ്ക്ക് ഇരുണ്ട നിമിഷമാണിതെന്ന് വിശേഷിപ്പിച്ചു. റാഡിക്കൽ ഇടതുപക്ഷമാണ് അക്രമത്തിന്റെ പിന്നിലെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ഇസ്രായേലിന് trump നൽകുന്ന പിന്തുണക്കെതിരെ അമേരിക്കൻ തെരുവുകളിൽ റാലികൾ നടന്നു കഴിഞ്ഞു. ഗസയുടെ സമാധാനമാണ് ജനം ആവശ്യപ്പെടുന്നത്. നയം തിരുത്താൻ trump തയ്യാറാകാത്ത പക്ഷം ഇപ്പോൾ നേപ്പാൾ, നാളെ അമേരിക്കയാവും.